അങ്കമാലിയിൽ ഒരു കുടുംബത്തിലെ 4 പേർ മരണപ്പെട്ട തീപിടുത്തത്തിന് കാരണം എസിയിൽ നിന്നുള്ള ഗ്യാസ് ലീക്കെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മുറിയിലെ വയറിങ്ങിലും പ്രശ്നങ്ങൾ കണ്ടെത്തി. അതിനിടെ മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി.
അങ്കമാലിയിൽ വീടിന് തീപിടിച്ച് 4 പേർ മരിച്ച സംഭവത്തിൽ വിശദമായ അന്വേഷണമാണ് നടക്കുന്നത്. മുറിയിലെ എസിയിൽ നിന്നുള്ള ഗ്യാസ് ചോർച്ചയാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ബോധരഹിതരായതുകൊണ്ടാവാം രക്ഷപ്പെടാൻ സാധിക്കാതിരുന്നതെന്നും പോലീസ് വിലയിരുത്തുന്നു. ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ പരിശോധനയിൽ വയറിങ്ങിലും ചില പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ വിശദമായ റിപ്പോർട്ട് പോലീസിന് കൈമാറും. ശരീരത്തിൽ കെമിക്കലുകളുടെ സാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിക്കാൻ സ്കിൻ സാമ്പിളും ലാബിലേക്ക് അയച്ചു. ഇന്ന് പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. ബിനീഷ് കുര്യൻ, ഭാര്യ അനുമോൾ മാത്യു, ഇവരുടെ മക്കളായ ജോവാന, ജാസ്മിൻ എന്നിവരാണ് വെന്തു മരിച്ചത്. ബിനീഷും ഭാര്യയും മക്കളും കിടന്നുറങ്ങിയിരുന്ന മുകളിലത്തെ നിലയിലെ മുറിക്കാണ് തീപിടിച്ചത്. മുറിയുടെ കതക് കുത്തിത്തുറന്ന് ബിനീഷിനെയും കുടുംബത്തെയും രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. പിന്നാലെ ബഹളം കേട്ട് നാട്ടുകാരും ഇവിടേക്കെത്തിയെങ്കിലും ഒന്നും ചെയ്യാനായില്ല. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും കെടുത്തിയത്. Kairali News, Kochi.